കഫീൽ ഖാനെ ഓർമ്മയുണ്ടോ? UP സർക്കാർ, യോഗി സർക്കാർ കള്ളക്കേസിൽപ്പെടുത്തി 210 ദിവസത്തോളം ജയിലിലടച്ച വ്യക്തിയാണ് കഫീൽ ഖാൻ. ഇന്ന് BJPയുടെ മുൻ കേന്ദ്രമന്ത്രിയും വളരെ മുതിർന്ന BJP നേതാവും സാംസ്കാരിക സാമൂഹിക കാര്യങ്ങളിൽ ആഴത്തിൽ ധാരണയും പാണ്ഡിത്യവും ഒക്കെയുള്ള ശ്രീ വി മുരളീധരന്റെ ഒരു പോസ്റ്റ് വളരെ വൈറലായി. ശ്രീ മുരളീധരൻജി ഹാരിസ് ചിറക്കലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ശ്രീ പിണറായി വിജയനെതിരെ പോസ്റ്റ് എഴുതിയത്. എന്നിട്ട് അത് റിയൽ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ് കൊടുക്കുകയും ചെയ്തു. പക്ഷെ അതിന്റെ എഡിറ്റ് ഹിസ്റ്ററിയിൽ നിന്ന് ആൾക്കാർ വളരെ കൗതുകമുള്ള ഒരു കാര്യം കണ്ടെത്തി. നിങ്ങൾക്ക് ആ കാര്യം തീർച്ചയായും കണ്ടിരിക്കേണ്ടതാണ്. ആ കാര്യം ഇങ്ങനെയാണ്: കേരളത്തിലെ കഫീൽ ഖാനെ കള്ളക്കേസിൽ ജയിലിലടയ്ക്കാനാണ് പിണറായിയുടെ നീക്കം. ഇതാണ് അതിന്റെ ഏറ്റവും എന്താ പറയണേ കോറായി കിടക്കുന്നത്. എന്നിട്ട് അദ്ദേഹം അതിനുശേഷം പലരും ചൂണ്ടിക്കാണിക്കുകയുണ്ടായി, ഇത് യഥാർത്ഥത്തിൽ പ്രശ്നമാണ്. വീണ്ടും രണ്ടാമതൊരു എഡിറ്റിൽ അദ്ദേഹം ആ കഫീൽ ഖാനെ മാറ്റി. മൂന്നാമത് വീണ്ടും വന്ന് രാത്രി 8:17-ന് കേരളത്തിലെ കഫീൽ ഖാനെ കള്ളക്കേസിൽ ജയിലിൽ അടയ്ക്കാനാണ് പിണറായി വിജയന്റെ നീക്കം തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോ ആൾക്കാർക്ക് വളരെ താല്പര്യം തോന്നി ആരാണ് ഈ കഫീൽ ഖാൻ എന്നുള്ളത്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കുകയും വേണം. നമുക്ക് അതൊന്ന് കഫീൽ ഖാന്റെ ഒരു ചരിത്രം ഒന്ന് എടുക്കാം. ആ കഫീൽ ഖാന്റെ ചരിത്രം അറിയുമ്പോഴാണ് എത്രമാത്രമാണ് UP-യിലെ സർക്കാർ ദ്രോഹം ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. 2017-ൽ BRD medical college Gorakhpur, അവിടെ ഓക്സിജൻ ഇല്ലാതെ 60 പിഞ്ചു കുഞ്ഞുങ്ങൾ മരിച്ചു. അതായത് ഗവൺമെന്റ് വേണ്ട രീതിയിൽ ഈ ഫെസിലിറ്റീസ് അറേഞ്ച് ചെയ്തില്ല, പല വെൻഡേഴ്സിനും അവരുടെ കാശ് കൊടുത്തില്ല. അങ്ങനെ 60ഓളം കൊച്ചു കുഞ്ഞുങ്ങൾ ഓക്സിജൻ ഇല്ലാതെ ഇന്ത്യയിൽ മരിച്ച ഏറ്റവും വേദനാജനകമായ സംഭവം. കഫീൽ ഖാൻ അവിടുത്തെ പീഡിയാട്രീഷ്യനായിരുന്നു. കഫീൽ ഖാൻ സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത്, 250 സിലിണ്ടർ അവിടെ കൊണ്ടുവരികയും കുറച്ചെങ്കിലും കുട്ടികളുടെ ജീവൻ രക്ഷിക്കുകയും ചെയ്തു. യോഗി സർക്കാർ, UP സർക്കാർ എന്താ ചെയ്തതെന്നറിയാമോ? അദ്ദേഹത്തിനെതിരെ FIR ഇട്ടു. ബാക്കി 8 പേർക്കെതിരെ FIR ഇട്ടു. പ്രിൻസിപ്പള്, സ്റ്റാഫ്, പ്രൈവറ്റ് സപ്ലയർ, എന്നിട്ട് കൾപ്പബിൾ ഹോമിസൈഡ് അടക്കമുള്ള കാര്യങ്ങൾ അവർക്കെതിരെ ഇട്ട് കഫീൽ ഖാൻ സെപ്റ്റംബർ 2017 മുതൽ 7 മാസം ജയിലിൽ കിടന്നു. ഏപ്രിൽ 2018-ലാണ് കഫീൽ ഖാൻ ജാമ്യം കിട്ടി മോചിതനാകുന്നത്. ആലോചിച്ച് നോക്കുക, 210 ദിവസം കഫീൽ ഖാൻ ജയിലിൽ കിടന്നു. എന്തിന്? കഫീൽ ഖാൻ ഈ 60 കുട്ടികളെ അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ സ്വന്തം കയ്യിൽ നിന്ന് കാശിട്ട് രക്ഷിക്കാൻ നോക്കിയത്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചകൾ മറച്ചു വെക്കാനും കഫീൽ ഖാൻ അങ്ങനെ ഒരു ഹീറോ ആവണ്ട, അങ്ങനെ ഒരു മുസ്ലിം ഹീറോ ആവണ്ട എന്ന് പറഞ്ഞ് അപ്പൊ അത് ഇത് ബാക്കിയുള്ള കൂടെ ഉള്ള ആൾക്കാരുണ്ട്. ഇനി കൂടെ വേറെ ആൾക്കാരുണ്ട് കേട്ടോ, ബ്രാഹ്മണരടക്കമുള്ളവരുണ്ട്. കാര്യം കഫീൽ ഖാന്റെ കൂടെ അറസ്റ്റ് ചെയ്യപ്പെട്ട അവിടുത്തെ പ്രിൻസിപ്പളായ അവിടുത്തെ ഒരു ആളുടെ അച്ഛനെയും അമ്മയും ഇതേപോലെ അവർ അവിടെ ഉണ്ടായിരുന്നതാണ്. അവരെ അറസ്റ്റ് ചെയ്തു. ഞാൻ ഡൽഹി പോയപ്പോൾ അവരെ കാണുകയൊക്കെ ചെയ്തിരുന്നു. പലരും ആ രാഷ്ട്രീയ കാരണങ്ങളാൽ ഗവൺമെന്റിന്റെ പരാജയം മറച്ചു വെക്കാൻ വേണ്ടി അറസ്റ്റ് ചെയ്യപ്പെടുകയും മറ്റും ചെയ്തു. അതിനുശേഷവും പലപ്പോഴും കഫീൽ ഖാനെ ഗവൺമെന്റ് വേട്ടയാടിയിട്ടുണ്ട്. അങ്ങനെ കഫീൽ ഖാനെ വേട്ടയാടി എന്ന് BJPയുടെ മുൻ കേന്ദ്രമന്ത്രിയും, സാധാരണ ഒരു നേതാവൊന്നുമല്ല, കേന്ദ്രമന്ത്രിയായിരുന്നു, വളരെ ആദരണീയനായ നേതാവാണ്, കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ബഹുമാനിക്കപ്പെടുന്ന നേതാവാണ്. അദ്ദേഹം ഇത് പറയുന്നത് വളരെ പ്രസക്തമാണ്. ഇത് യഥാർത്ഥത്തിൽ BJPക്കാരെ നന്നാക്കാൻ കൂടെ വേണ്ടി ചെയ്യുന്നതാണ്. നല്ലൊരു ശതമാനം BJPക്കാർക്കും ഉത്തരേന്ത്യ നടക്കുന്ന പല കാര്യങ്ങളും തെറ്റാന്നറിയാം. ഛത്തീസ്ഗഡില് നമ്മുടെ നഴ്സുമാരെ പീഡിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ കള്ളക്കേസ് കൊടുത്ത് പീഡിപ്പിക്കുന്നതാണ്, ആസാമിൽ ഹിമന്ത് ബിശ്വ ശർമ്മ ചെയ്യുന്നത് തെമ്മാടിത്തരമാണ് എന്ന് യാതൊരു മടിയില്ലാതെ അറിയാം. നോർത്ത് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും ഈ തീവ്ര ഹിന്ദുത്വ എന്താ പറയണേ അഴിഞ്ഞാട്ടമുണ്ട് എന്നിവർക്കറിയാം. പക്ഷേ പലപ്പോഴും തങ്ങളുടെ ബേസിൽ ഒരു വിഭാഗമാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് അവരിത് വെളിയിൽ പറയാതിരിക്കുകയാണ്. ഇദ്ദേഹം ഇത് ആക്സിഡന്റലി പറഞ്ഞപ്പം വെളിയിൽ വന്നതാണ്. ഒന്നുകൂടെ ചോദിച്ചാൽ അദ്ദേഹം ഒരുപക്ഷെ പറയില്ല, അത് എഡിറ്റ് ചെയ്ത് കളയും. അവിടെയാണ് BJPക്കാരിലെ മിതവാദികൾ മുമ്പോട്ട് വരണം, അവർ ശക്തമായ നിലപാടെടുക്കണം. ഇല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ വലതുപക്ഷ സ്പേസിലുള്ള ഒരു സംഘടനയാണ് BJP. ഈ തീവ്ര വലതിനെ അകറ്റി നിർത്താൻ കഴിയണം. കഫീൽ ഖാന് നേരിട്ടത് അന്യായമാണ്, കന്യാസ്ത്രീമാർക്ക് നേരിട്ട അന്യായമാണ്, പിന്നോക്ക ദളിത് വിഭാഗങ്ങൾക്ക് നേരിടുന്ന അന്യായമാണ്. സാക്ഷാൽ മഹാത്മാഗാന്ധിയെ കൊന്നത് ഈ തീവ്ര ഹിന്ദുത്വമാണ്. ഈ തീവ്ര ഹിന്ദുത്വം എന്ന ക്യാൻസർ തിരിച്ചറിഞ്ഞ് അതിന് പ്രതിരോധം തീർത്താൽ മാത്രമേ ഇന്ത്യ മഹാരാജ്യം രക്ഷപ്പെടുകയുള്ളൂ. ഈ തിരിച്ചറിവ് നമുക്ക് വേണം. ആ തിരിച്ചറിവ് സാധാരണ BJPക്കാർക്കും കൂടെ ഉണ്ടാകട്ടെ. അതുകൊണ്ട് BJPയുടെ മുൻ കേന്ദ്രമന്ത്രി പോലും യോഗി സർക്കാർ കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന് അറിയാതെ പറഞ്ഞു പോയത് അത് ഫ്രോയിഡിയൻ സ്ലിപ്പോ ദൈവത്തിന്റെ മഹത്വമാണ്. അതുപോലെ നമ്മുടെ ഇവിടെ എന്താ പറയണേ, ആ കള്ളക്കേസിൽ കുടുക്കപ്പെട്ട ഹാരിസ് ചിറക്കൽ ഡോക്ടറോടും പൂർണ്ണമായി എന്താ യോജിപ്പ് പ്രകടിപ്പിക്കുന്നു. ഗവൺമെന്റ് ഏതാണെങ്കിലും ഇതേപോലെ എക്സസ് കാണിക്കും. തീവ്ര ഇടത് കാണും, തീവ്ര വലത് കാണും, തീവ്ര ഇസ്ലാമിസ്റ്റുകൾ കാണും, തീവ്ര ഹിന്ദുത്വവാദികൾ കാണും, തീവ്ര ക്രിസ്ത്യൻ ആംഗിൾ ഉള്ളവർ കാണും. മധ്യവർത്തികളും മിതവാദികളും മേൽക്കൈ നേടിയില്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യം നിലനിൽക്കില്ല എന്നൊരു തിരിച്ചറിവിലേക്ക് നമ്മൾ പോട്ടെ. എന്തായാലും യോഗി ആദിത്യനാഥ് കള്ളക്കേസ് കൊടുത്തതാണ് എന്ന് ഭംഗ്യന്തരേണെങ്കിലും സൂചിപ്പിച്ച ശ്രീ വി മുരളീധരൻ ജിക്ക് അഭിനന്ദനം. കാര്യം അത്തരം സത്യങ്ങൾ തുറന്നു പറയണം, അല്ലെങ്കിൽ പറയാതെയെങ്കിലും പറയണം, നാട്ടുകാർ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയണം. വേണമെങ്കിൽ അദ്ദേഹത്തിന് ഈ പോസ്റ്റേ അങ്ങ് ഡിലീറ്റ് ചെയ്യായിരുന്നു. പക്ഷേ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളിലെ ഒരു നന്മ കൊണ്ട് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാത്തായിരിക്കാം, ബാക്കിയുള്ളവർ ഓൾറെഡി സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് ഡിലീറ്റ് ചെയ്യാതിരിക്കാം. പക്ഷേ ഇത് വളരെ സീരിയസ് ആയ ഒരു വിഷയമാണ്. കള്ളക്കേസുകളിൽ ആൾക്കാരെ കുടുക്കുന്നത് രാജ്യദ്രോഹമാണ്, സമൂഹദ്രോഹമാണ്, ഭരണഘടനയോടുള്ള അവഹേളനമാണ്, മനുഷ്യത്വത്തോടുള്ള അവഹേളനമാണ് എന്ന് തിരിച്ചറിയാൻ നമുക്കാകട്ടെ. അത് കഫീൽ ഖാനാണെങ്കിലും കന്യാസ്ത്രീമാരാണെങ്കിലും.